കോർപ്പറേഷനിൽ ജീവിക്കുന്ന ആളുകളല്ലേ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇവിടെ എന്തോ മാറ്റം വരുത്തി എന്നാ പറയുന്നത്. ഇവിടെ ആരാ കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കിയത്? ഞാൻ പറഞ്ഞില്ലേ, ശിവൻകുട്ടി നിങ്ങളുടെ നേതാവ്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി മേയറായിരുന്നപ്പോഴാണ് ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് വിളപ്പിശാലയിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ചു. അവിടെ സംസ്കരണമേ ഇല്ല. അവിടെ ഒരു ഒരു നഗരത്തിന്റെ മുഴുവൻ വേസ്റ്റും ഒരു ഗ്രാമത്തിന്റെ മുകളിൽ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അവിടെ ജനങ്ങൾ സമരം ചെയ്താണ് പൂട്ടിച്ചത്. ഇപ്പോഴും അവിടെ ആ വിളപ്പിശാല അങ്ങനെ തന്നെ കിടക്കുകയാണ്. അവിടെ ആരും ക്രിക്കറ്റ് കളിക്കാൻ പറ്റില്ല. അവിടേക്ക് കടക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് മാലിന്യ കേന്ദ്രമായി അവിടെ കിടക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇത് ഇതിനെ കൊണ്ട് എവിടെയാണ് നിക്ഷേപിക്കുന്നത് പോലും അറിയില്ല. നമ്മൾ കണ്ടാൽ ഈ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ഈ നഗര ഹൃദയഭാഗത്താണ് ഈ മാലിന്യം നിറഞ്ഞ ആ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ഒരു മനുഷ്യൻ മുങ്ങി അവിടെ മാലിന്യത്തിൽ മരിച്ചു വീണത്. അപ്പൊ ഇത്രയധികം മാലിന്യവും ജനങ്ങൾ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നത് ഈ നഗരത്തിൽ ജീവിക്കുന്ന ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ അനുഭവവേദ്യരാണ്. എവിടെയെങ്കിലും ഇരുന്നിട്ട് ഇതൊക്കെ നമുക്ക് ചാനൽ ചർച്ചയുടെ റൂമുകളിൽ ഇരുന്നൊക്കെ അങ്ങ് പറയാം, ഞങ്ങളവിടെ മാറ്റി മാറ്റി എന്നൊക്കെ. ഈ ജനങ്ങൾ അനുഭവിക്കുകയല്ലേ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനമില്ലായ്മയും. നമ്മൾ എത്രയോ കാലം കൊണ്ട് മെട്രോയെക്കുറിച്ച് പറയുന്നു, മോണോ റെയിലിനെ കുറിച്ച് പറയുന്നു. എന്താ യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പഠനം പൂർത്തിയാക്കിയതാണ്. എവിടെ പോയി മെട്രോ, എവിടെ പോയി മോണോ റെയിൽ? ഇതൊന്നും നടപ്പാക്കുന്നില്ലല്ലോ. ഇവിടെ ഈ നഗരത്തെ ഇന്നും നാൽപ്പത് വർഷത്തെ പിറകിലേക്ക് നയിച്ച ഒരു കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ മറയ്ക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ധാരണകളുണ്ടല്ലോ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും. ഇപ്പൊ ബി ജെ പിക്ക് ഇതൊക്കെ പറയും, ബി ജെ പി ഒരു വലിയ തകർച്ചയാണ് തിരുവനന്തപുരത്ത് നേടാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കണ്ടതാണ്, ഇവിടെ തിരുമല അനിലിന്റെ ആത്മഹത്യ. ഇപ്പോ എം എസ് കുമാർ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഉയർത്തിയിരിക്കുന്ന കലാപക്കൊടി, ബി ജെ പിക്കകത്ത് വലിയ കലാപക്കൊടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ രണ്ടാം സ്ഥാനം പിടിക്കുമെന്നുള്ള ധാരണയൊന്നും വേണ്ട. പഴയ സ്ഥാനത്തേക്ക് ബി ജെ പി തിരിച്ചു പോകും, ഒരു സംശയം വേണ്ട. അതുകൊണ്ട് ഇത്തരം വാദമുകൾ, പിന്നെ നിങ്ങൾ തമ്മിലുള്ളൊരു ധാരണ അത് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കാണുകയാണ്. ഇപ്പൊ പി എം ശ്രീയിൽ ഒപ്പിട്ടപ്പോൾ ഈ ഗവൺമെന്റിനെ, വിദ്യാഭ്യാസ മന്ത്രിയെ,
അല്ല, ഇവിടെ അവർ തമ്മിലല്ലേ മുഖ്യ മത്സരം. അപ്പൊ മുഖ്യ മത്സരം ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന ആളുകൾ മൂന്നാം സ്ഥാനത്തിരിക്കുന്നവരെ തോപ്പിക്കാൻ വേണ്ടി ധാരണ ഉണ്ടാക്കുമോ?
അല്ല അതിപ്പോ നമ്മൾ കണ്ടു ഇവിടെ എത്ര എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീ ഒപ്പിട്ടപ്പോൾ അവിടെ വിദ്യാഭ്യാസ മന്ത്രി അഭിനന്ദിക്കാൻ പോയത് ബി ജെ പിക്കാർ, എ ബി വി പിക്കാർ. എന്നിട്ട് അതിൽ നിന്ന് പിന്മാറിയപ്പോൾ ഒരു പ്രതിഷേധം പോലും നടത്തിയിട്ടില്ലല്ലോ. ശബരിമലയെ കൊള്ള നടത്തിയപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ ബി ജെ പി ഉണ്ടായില്ലല്ലോ. അപ്പൊ ഇതൊക്കെ തമ്മിലുള്ള വലിയ ധാരണയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ധാരണ നമുക്ക് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ബി ജെ പി ഏത് വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിക്കാനും അതിൽ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ സി പി എമ്മിനുള്ളൂ.
ശരി
അത് തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഇത്തരം ധാരണകൾ ബി ജെ പിയും സി പി എമ്മും ഒക്കെ ഉണ്ടാക്കും. അത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളോ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടി ഒരു ഇ ഡിയും കേരളത്തിലേക്ക് വന്നിട്ടില്ലല്ലോ. എത്ര മുഖ്യമന്ത്രിമാർ ജയിലിലേക്ക് പോയി, എത്ര മുഖ്യമന്ത്രിമാർക്കെതിരെ അവരുടെ വീടുകളിലേക്ക് ഇ ഡി കടന്നുപോയി.
ശരി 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 ശരി
ഇപ്പൊ ഇവിടെ വരാത്തത് എന്താ? എന്തെല്ലാം സ്വർണ്ണ കൊള്ളയടക്കം ഒരുപാട് ആരോപണങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയല്ലേ. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി സമൻസ് അയച്ചു എന്ന് പറഞ്ഞിട്ട് എത്ര കാലമായി? അതിനെക്കുറിച്ച് മിണ്ടുന്നുണ്ടോ? അതിനെക്കുറിച്ച് പാർട്ടി അഭിപ്രായം പറയുന്നുണ്ടോ? അപ്പൊ ഇതൊന്നും പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ വളരെ ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
ശരി
ജനങ്ങൾക്കറിയാം ബി ജെ പിയും സി പി എമ്മും നടത്തിക്കൊണ്ടിരിക്കുന്ന ധാരണകൾ, അന്തർധാരകൾ.
ശരി
ആ അന്തർധാരകൾ പൊളിയാൻ പോവുകയാണ്. ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുകയാണ്.
ശരി.